ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെമനി റൊട്ടിയും പിന്നെ വൈറലായിട്ടുള്ള iffa ചിക്കനുമാണ്. അപ്പോൾ അതിന്റെ റെസിപ്പിയായിട്ട് കാണിക്കാൻ വേണ്ടി പോണത്. ഡിന്നറിന് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിനും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി അര ടേബിൾ സ്പൂണ്, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് 1 ടേബിൾ സ്പൂൺ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം വിനാഗിരി, സ്വല്പം തൈര്, നമ്മുടെ പാക്കറ്റ് തൈരാണ് എടുത്തേക്കണത്, സ്വല്പം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനും ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ നമുക്കിനിത്. അപ്പോൾ ചിക്കനിലേക്ക് എല്ലാം തന്നെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് നമുക്ക് ഈ നേരം കൊണ്ടിട്ട് നമുക്ക് യെമനി റൊട്ടി ഉണ്ടാക്കണതിൻ്റെ മാവൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഞാൻ മാറ്റി വെക്കണേണേ. മാവ് റെഡിയാക്കിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
മാവ് റെഡിയാക്കാനായിട്ട് ഇതേ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് ചോറുണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വെറും ചോറാണ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ അടിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പോരാന്നത് തോന്നണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് മൈദയും കൂടി എടുത്തിട്ട് കുറേശ്ശെയായി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ദേ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് എല്ലായിടത്തായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ദേ ഒന്നും കൂടി അങ്ങോട്ട് ഞാൻ കുഴച്ച് അങ്ങോട്ട് എടുക്കണേണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കുഴച്ചിട്ട്. ഇനിയിപ്പോൾ അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി കേട്ടോ.
ചിക്കൻ സെറ്റായിട്ടുണ്ട്, ഫ്രൈ ചെയ്യാൻ പോണേണ്. അപ്പം ചിക്കന് അവിടെ കിടന്ന് ഫ്രൈ ആയിക്കോളും. ഇനി നമുക്ക് റൊട്ടി ഉണ്ടാക്കാം. അപ്പം ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പരത്താൻ വേണ്ടി പോണേ.
അപ്പോൾ ദേ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ട. കുത്തുമ്പോഴത്തേക്കും ഇങ്ങനെ നല്ല പോലെ അങ്ങോട്ട് കുഴിഞ്ഞു പോകണുണ്ട്. അങ്ങനെ ദേ ഞാനിതിൽ നിന്ന് ഇതേപോലെ കുറച്ച് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഒരു 13 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് അങ്ങോട്ട് ചപ്പാത്തിക്ക് പരത്തണ പോലെ ആദ്യമേ അങ്ങനെ പരത്തി എടുക്കണേണ്.
വളരെ കനം കുറഞ്ഞ രീതിയിൽ പരത്തിയെടുക്കാം. എന്നിട്ട് പരത്തി കഴിഞ്ഞ ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഓയിലെടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ എല്ലായിടത്തും ആക്കിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേണ്. ശേഷം കുറച്ച് മൈദപ്പൊടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതേപോലെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്ന് മടക്കി, പിന്നെ അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഒന്ന് മടക്കി ഇങ്ങനെ നീളത്തിലാക്കും കേട്ടോ. എന്നിട്ട് ഇതേ വീണ്ടും ഓയിലെടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും മടക്കിയിട്ട് ഇതേപോലെ ബോക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം തന്നെ ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കണം. അപ്പോൾ ദേ ഞാൻ ഓരോന്നെടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ അങ്ങോട്ട് പരത്തിയെടുക്കണം കേട്ടോ. വളരെ തിന്നായിട്ട് പരത്തിയെടുത്താൽ അത്രയും നല്ലത്. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ദേ സ്ക്വയർ ഷേപ്പിൽ എല്ലാം തന്നെ ഇതേപോലെ കനം കുറഞ്ഞ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടി പോണേണ്. നല്ല ചൂടായിട്ടുള്ള കല്ലിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല തിന്നായിട്ട് തന്നെയാണ് ഞാൻ പരത്തിയെടുത്തേക്കണത്. അങ്ങനെ ദേ ചൂടായ കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഇതേപോലെ ചുട്ടെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല പോലെ അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട്. അത്രയും സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു റൊട്ടി. അങ്ങനെ റൊട്ടി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിനി ചിക്കനിലേക്കുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കണം. അതിന് ഞാനിതേ 2 പുഴുങ്ങിയ മുട്ടൻ്റെ വെള്ളയാണ് കേട്ടോ എടുത്തേക്കണത്. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ 2 സ്ലൈസ്ഡ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതേ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണേണ് കേട്ടോ. മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്ത ശേഷം ദേ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ടെക്സ്ചറിലേക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് പാല് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കണത്. അങ്ങനെ ദേ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ചിക്കൻ ദേ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് മയോനൈസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണേനെ. എന്നാൽ എല്ലാ ഭാഗത്തും തന്നെ ആകത്തക്ക രീതിയിൽ വേണം ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രെഡാക്കി കൊടുക്കാനായിട്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചിക്കൻ. വെറുതെ അല്ല ഈ ചിക്കൻ ഇത്ര പെട്ടെന്ന് വൈറലായത്. ഇഫ ചിക്കന് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ നമ്മുടെ റൊട്ടി ഞാൻ ദേ അടർത്തി കാണിച്ചു തരണേ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള റൊട്ടിയാണ്. എല്ലാം തന്നെ ഇതേപോലെ തന്നെ ലെയറായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ വേണ്ടി പോണേണ്. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഇത്, യമനി റൊട്ടി അതേപോലെ തന്നെ ഇഫ ചിക്കനും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.